ചോറ്റുപാറ അധികമായി നമ്മുടെ പുത്തൻ രീതികളെ സ്വീകരിച്ചിട്ടുള്ള ഗ്രാമമായിരുന്നില്ല. ജംഗ്ഷനിൽ നിന്നും പിന്നിട്ട് ചെരിഞ്ഞ ഭൂപ്രകൃതിയുള്ള ഒരു നടപ്പാത. അത് വന്ന് അവസാനിക്കുന്നത് ഒറ്റത്തടി പാലം കുറുകനെ ഇട്ടിരിക്കുന്ന ഒരു തോടിന്റെ തീരത്താണ്. തോടിനോട് ചേർന്ന് നടപ്പാതയുടെ വലതുവശത്തായി വലിയൊരു ഇല്ലിക്കൂട്ടമാണ്. ഒത്ത വണ്ണവും അതിനൊത്ത ഉയരവുമുള്ള വലിയൊരു ഇല്ലിക്കൂട്ടം. അതുവഴി നടന്നു പോകുമ്പോൾ എപ്പോഴും ഓർമ്മ വരിക, കാട്ടാനയോ മറ്റു വന്യമൃഗങ്ങളുടെ മുന്നിൽപ്പെട്ടാൽ രക്ഷപ്പെടാൻ ഇതുപോലുള്ള ഇല്ലിക്കൂട്ടത്തിനുള്ളിൽ കയറി ഇരുന്നാൽ മതി എന്നതായിരുന്നു. ആരാണ് ആ കാര്യം പറഞ്ഞു തന്നത് എന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. പിന്നീട് ആ വഴി എപ്പോൾ വന്നാലും ആ ഇല്ലിക്കൂട്ടത്തിനുള്ളിൽ ഞാൻ ഇരിക്കുന്നതായി തോന്നും. ഈ ചിന്തകളൊക്കെ ആരെങ്കിലും കൂടെ ഉള്ളപ്പോൾ മാത്രം. ഒറ്റയ്ക്ക് ആ വഴി നടന്നു വരുമ്പോൾ ഉള്ളിലെന്തോ ഒരു ഭയമായിരുന്നു. ഇല പൊഴിയുന്ന സമയത്താണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. കാറ്റത്ത് അവന്മാരുടെ നീണ്ട തലയാട്ടവും കൂട്ടലർച്ചയും. ഉള്ളിൽ പേടി തോന്നി വേഗം പോകുമ്പോൾ ചെരിഞ്ഞ പ്രദേശത്ത് ഉണങ്ങിയ ഇലയിൽ ഒരു വീഴ്ച സൗജന്യം. ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നു. അങ്ങനെ ഇല്ലിക്കാടും കഴിഞ്ഞ് തോടിന് കുറുകെയുള്ള കൈപിടിക്കാൻ ഒരു കമ്പി മാത്രം വലിച്ചു കെട്ടിയ ഒറ്റത്തടി പാലം കടക്കണം. അതിന് മുകളിലൂടെ ശരീരം ബാലൻസ് ചെയ്ത് നടക്കുമ്പോൾ ഇടത്തോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് പാലം കാണാം. ആ പാലം പിന്നീട് വന്നതുകൊണ്ടും തോട് മുറിച്ചു കടക്കാൻ അത്ര ദൂരം നടന്നു പോകേണ്ടത് കൊണ്ടും ശീലമായ സാഹസം ചെയ്യാനായിരുന്നു ഇഷ്ടം. ഈ ഒറ്റത്തടി പാലത്തിനുമുണ്ട് ഒരു കഥ പറയാൻ.